ഇതൊക്കെ എപ്പോ അകത്താക്കണം?
ഹലോ ചങ്ങായിമാരെ, അപ്പം നമ്മുടെ കാക്കക്കൂട്ടുകാർ വന്നു കഴിഞ്ഞപ്പം നമ്മൾ കുറച്ച് വട സൂക്ഷിച്ച് വെച്ചതാണ് കേട്ടോ.
അമ്മോ.
അപ്പം നമ്മൾ തട്ടുകടയിൽ പോയി 2-3 വട വാങ്ങിച്ചുകൊണ്ട് വന്നതാണ് കേട്ടോ.
ആ കിച്ചുവിനെയും കടത്തി വിട്, ഒരാളെയും കടത്തി വിട്.
നമ്മുടെ പിള്ളേർക്കും കൂടെ കൂടി ഞാൻ ഒരെണ്ണം വെച്ചിരുന്നു കേട്ടോ.
എന്നാ കിച്ചു വാ, ഇങ്ങോട്ട് വാ.
അപ്പോൾ അതേ ഞുള്ളി പറക്കി രണ്ടാളെ വിളിച്ചിട്ട് കൊടുക്കുന്നതാണ് കേട്ടോ.
ഒളിഞ്ഞു ഒളിഞ്ഞു നോക്കണം. എന്നാ കിച്ചുവിന് കൊടുക്കട്ടെ. എന്നാ
അപ്പോൾ അവർക്കത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ.
എന്നാടാ
ഇടയ്ക്കൊരു സ്നാക്സൊക്കെ നമ്മുടെ ഇവർക്ക് ഇഷ്ടമാണ്.
നീ വാ, എന്നാ
സ്നാക്സ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വട പോലെയുള്ള സാധനങ്ങളൊക്കെ ആയിട്ട് കൊടുക്കത്തുള്ളൂ.
എന്നാ മേടിച്ചിട്ട് പോ.
അപ്പം നമ്മൾ കൂടുതലും മിച്ചർ അങ്ങനെ കണ്ട ഐറ്റംസൊന്നും ഞാൻ കൊടുക്കില്ല കേട്ടോ.
ഓ കൈ വേദന എടുത്തല്ലോ. ഒന്നില്ലേ? ദേ പൊങ്ങി നോക്കണ്ട, പൊങ്ങി നോക്കണ എന്താ?
അപ്പം നമ്മുടെ സുഹൃത്തുക്കൾ കുറച്ച് ആൾക്കാർ പറഞ്ഞിട്ടുണ്ടായിരുന്നു, മറ്റേ സ്നാക്സൊക്കെ കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താ പറയുക, ഓലഞ്ഞാലിയൊക്കെ ഇഷ്ടമുള്ള ഫുഡൊക്കെയാണ് ഓലഞ്ഞാലി പോലുള്ള കിളികൾക്കൊക്കെ.
എന്നാ ഇത് മാത്രമുണ്ട്. നീ വാ. അമ്മോ നീ നോക്കണ്ടെന്ന് എന്താ?
പക്ഷേ അണ്ണാൻ അവർക്കൊക്കെ, പക്ഷേ അവർക്കിടെയൊക്കെ ഉണ്ടല്ലോ അവരുടെ സ്റ്റൊമക്കിന് കംപ്ലൈൻറ്റായി തീരും.
ഏ
നമുക്ക് എണ്ണയ്ക്കകത്തുള്ള വറുത്തതും പൊരിച്ച സാധനങ്ങൾ കൂടുതൽ കൊടുത്തു കഴിഞ്ഞാൽ, വല്ലപ്പോഴും കൊടുക്കണതിന് കുഴപ്പമില്ല.
ഉണ്ടോ? ഏ
അപ്പം നമ്മളിത് വല്ലപ്പോഴൊക്കെ കൊടുക്കുന്നുള്ളൂ കേട്ടോ.
ഉണ്ടോ?
കാരണം വെച്ചാൽ വടയല്ലേ, അതിൻ്റെ ഉള്ളിലേക്ക് കൊടുക്കത്തുള്ളൂ, അല്ലാത്ത സാധനങ്ങളൊന്നും അങ്ങനെ കൊടുക്കില്ല കേട്ടോ. അപ്പം നമുക്കെന്നും ഇവർ ജീവിച്ച് കാണാനും എന്നും നമ്മുടെ അടുത്ത് വരാനും ആഗ്രഹിക്കുന്നത്. അപ്പം നമ്മുടെ പ്രകൃതിയിലെ ജീവജാലങ്ങൾക്ക് ശരിക്കും വംശനാശം സംഭവിക്കേണ്ടത് നമ്മുടെയും കൂടെ ഒരു ഉത്തരവാദിത്തമാണല്ലോ ശരിക്കും പറഞ്ഞാൽ.
എന്തായി?
നമ്മൾ വിളിക്കുമ്പം വരികയും എന്താ പറയുക, നമ്മൾ കൊടുക്കുന്ന ആഹാരങ്ങൾ കഴിക്കുകയൊക്കെ ചെയ്യുന്നതാണല്ലോ.
എന്താ ഇങ്ങനെ ഇരിക്കണേ? പോണില്ലേ?
അങ്ങനെ അപ്പം ഇത് നമ്മുടെ ഒരു പട്ടിയാണ് കേട്ടോ, നമ്മുടെ തെരുവ് പട്ടിയാണ്. ഇടയ്ക്ക് ഗേറ്റൊക്കെ ഇങ്ങനെ തുറന്ന് കിടക്കുമ്പോൾ മൂപ്പര് കയറി വരുന്നതാണ് കേട്ടോ.
എന്നാ
എന്തൊരു ഞാൻ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞ് ഞാൻ പറയും, എടാ നീ പോടാ, നീ വെളിയിൽ പോയി കിടക്കുന്നത്. അവനൊരു ചക്കയപ്പം ഇല്ലേ, പൂച്ചയപ്പം എന്നൊക്കെ പറയും.
തിന്നോ?
എന്ന് വെച്ചാൽ ചക്ക വേവിച്ചിട്ട് അട ഉണ്ടാക്കിയത് കൊടുത്തിട്ട് എന്താ മൈൻഡില്ല കേട്ടോ.
കണ്ട അവനതൊന്നും വേണ്ടേ.
ഈ സമയത്ത് ശരിക്കും പറഞ്ഞാൽ ചക്കയൊക്കെ കിട്ടാൻ പാടാ. എന്നിട്ടും കൂടെ കൂടിയിട്ട് ഇപ്പോൾ ചക്കപ്പഴത്തിൻ്റെ സമയം കഴിഞ്ഞ് എന്നിട്ട് അവന് വേണ്ട പോലും എന്താണോ. പിന്നെ ദേ ഒരാൾ വന്ന് കിടക്കണുണ്ടോ, ഇതും തെരുവ് നായാണ് കേട്ടോ. ദേ നമ്മൾ ശ്രദ്ധിക്കത്ത് പോലും നോക്കിയപ്പോൾ ദേ വന്ന് കിടക്കണം കേട്ടോ. ഞാൻ കണ്ടുപോലുമില്ല. ഒരാൾ പുല്ലിൻ്റെ തണുപ്പൊക്കെ പറ്റി ശരിക്കും പറഞ്ഞാൽ വെയിറ്റ് ചൂടാവുകൊണ്ട് വന്ന് കിടക്കുന്നതാണ്. പക്ഷേ ആരെങ്കിലും കണ്ടു കഴിഞ്ഞാൽ പറയും നമ്മൾ വിളിച്ച് കയറ്റി കിടക്കണതാണ്. എൻ്റെ ദൈവമേ, ഞാൻ കണ്ട് ശരിക്കും പറഞ്ഞിട്ടുണ്ട് ഇവരുടെ കാര്യം.
ഡാ ഡാ എടാ, വങ്ങുവാണോ ഇവിടെ കിടന്ന?
രാത്രി പിന്നെ കിടന്നതിൽ ആരും പ്രത്യേകിച്ച് ശ്രദ്ധിക്കില്ല, കാണൂല. അതുപോലെ തന്നെ രാത്രി അവരപ്പോൾ വന്ന് കിടന്നു.
നീ ഉറങ്ങുവാണോ ഇവിടെ കിടന്ന? അമ്മോ, അവന്റെ മേല് നീ ഇനി ഫുഡും കഴിച്ചിട്ടേ പോവുള്ളോ?
ഇവൻ എന്താ ഇങ്ങനെ വന്ന് കിടക്കണേന്ന് എനിക്കറിയാൻ പാടില്ല. എന്തായാലും ഞാൻ അവനെ വിളിച്ച് വെളിയിൽ കൊണ്ട് പൊക്കോടാ, ഇറങ്ങി പോടാന്നൊക്കെ പറഞ്ഞ് എന്തായാലും അവൻ രാത്രിയിൽ ഫുഡും കഴിച്ചിട്ട് പോകാനുള്ള തയ്യാറെടുപ്പായിരുന്നു തോന്നുന്നത് എനിക്ക് മനസ്സിലായി.
ഫുഡ് കഴിച്ചിട്ടേ പോവുള്ളോടാ? ഞാൻ ചായയൊക്കെ തന്നാണല്ലോ, ചപ്പാത്തി തന്ന് കുറച്ച് മുമ്പ് ചോറ് ഒരു 5:45ഒക്കെ ആയപ്പോൾ ഞാൻ ചോറ് തന്നു. ഇനി അത്താഴം കഴിഞ്ഞല്ലോ, ഇനി തോന്നുന്നു അതുവരെ റെസ്റ്റ് തോന്നുന്നു.
കാരണം അന്നങ്ങനെ വന്ന് കിടന്നു കഴിഞ്ഞാൽ ഇന്നത്തെ ദിവസം പ്രത്യേകിച്ചൊന്നും ഇവിടെ നിന്നൊന്നും കിട്ടിയില്ല എന്ന് അർത്ഥം തോന്നും.
ഹലോ, ഇഷ്ടാണോടാ? ഡാ ഡാ, ഓ പൊന്നെ, അനക്കല്ലേടാ.
അപ്പം എന്തായാലും അവന് ഞാൻ ഫുഡൊക്കെ കൊടുത്തു കേട്ടോ, ഇച്ചിരി സ്നാക്സൊക്കെ കൊടുത്തു.
അയ്യോ, എന്താ നീ ഇത് കൊണ്ടുവന്നേ? അയ്യോ, നീ എന്താ ഈ പറയുന്നത്?
നമ്മൾ വൈകുന്നേരം ഇച്ചിരി പാനിപ്പൂരിയൊക്കെ ഉണ്ടാക്കിയായിരുന്നു.
പുന്നാരിക്ക് പോണം. അയ്യോ, പുന്നാരിക്കണല്ലോടാ.
അതൊക്കെ ഞാൻ പട്ടികൾക്കും കൂടി കൊടുത്തു കേട്ടോ. അവർ തന്നെ അതിന് കുഴപ്പമില്ല, കിളികളെ പോലെ അല്ലല്ലോ.
പൊന്നെ, നിന്റെ ഒരു കാര്യം. നീ എന്നെ അയ്യോ ചള്ളക്കുഴിയിലൊക്കെയാണല്ലോ നിന്റെ കിടപ്പ്.
അതുകൊണ്ട്
ദേ അവിടെ എവിടെയും കിടക്കട്ടെ.
അവനോട് ഞാൻ പോകാൻ പറഞ്ഞിട്ട് അവന് കൂസലാക്കുന്നില്ല, വെറുതെ ഇങ്ങനെ കിടക്കുന്നു ചൊറിഞ്ഞും മാന്തിയൊക്കെ ആയിട്ട്.
ഡാ
എന്തായാലും അവനെ എല്ലാത്തിനെയും ഞാൻ പുറത്തിറക്കി ഡോറടച്ച് കേട്ടോ. കാരണം വെച്ചാൽ അവരാ പുറത്താണല്ലോ കിടക്കുന്നത്, അതുകൊണ്ട്. അപ്പോൾ നമ്മൾ അകത്തൊക്കെ കയറ്റി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ എല്ലാവർക്കും അത് ശല്യമൊക്കെ ആവും. അതുകൊണ്ട് ഫുഡൊക്കെ കൊടുത്തു കഴിഞ്ഞിട്ട് പിന്നെ അവർ അതുപോലെ സ്ഥലത്തൊക്കെ പോയി കിടന്നു കേട്ടോ. പിന്നെ നമ്മളൊക്കെ അകത്ത് കയറി കഴിഞ്ഞാൽ നമുക്ക് വല്ലാത്തൊരു സമാധാനക്കേടായിരിക്കും.
ഓ ഇവിടെ വാ.
എന്തായാലും അവരെല്ലാവരും വെളിയിലേക്ക് പോയി.
എന്നാ എന്നാ
അപ്പോൾ നമ്മുടെ പട്ടിക്കുട്ടന്മാരുടെ വീഡിയോയ്ക്ക് ഇത്രയുള്ളൊക്കെ ഉള്ളൂ കേട്ടോ. അപ്പോൾ അടുത്ത ദിവസം നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാ കൂട്ടുകാർക്കും ബൈ.